കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയത്തിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യച്ചങ്ങല നടത്തുന്നത്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ വർഗീയമായി വിഭജിക്കുന്ന, അതോടൊപ്പം തന്നെ സമൂഹത്തെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുകയും ചെയ്യുന്ന നയങ്ങളാണ് നടപ്പിലാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നീതി ആയോഗിന്റെ വെളിപ്പെടുത്തലടക്കം മുന്നോട്ട് വന്നപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ ഫെഡറൽ സ്ട്രക്ചറിനെ ആകെ തകർക്കുന്ന രീതിയിൽ, സംസ്ഥാനങ്ങളെ ആകെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ മതപരമായിട്ടുള്ള ധ്രുവീകരണവും സമൂഹത്തിൽ വർഗീയതയും പടർത്തുന്ന പ്രവർത്തനങ്ങൾ, ഫാസിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിനെതിരായിട്ടുള്ള ഒരു വലിയൊരു പ്രതിഷേധം ഡിവൈഎഫ്ഐ നടത്തുമ്പോൾ പട്ടാമ്പിയിലൂടെ അത് കടന്നു പോകുമ്പോൾ അതിന്റെ കൂടി ഭാഗമാവുക, ആ സമരത്തിന്റെ ആശയങ്ങളോട് കൂടിച്ചേർന്നുകൊണ്ട് അതിന്റെ ഭാഗമാവുക എന്നുള്ളത് കൊണ്ടാണ് ഞാനടക്കമുള്ള എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നത്.
CPI ഇതിനെ അനുകൂലിക്കുന്നുണ്ട്. അങ്ങനെ CPIയുടെ ഭാഗമായിട്ടാണ് MLA.
ഞാൻ pattambi MLA ആണ്, ഞാൻ ഇടതുപക്ഷ MLA ആണ്. മാത്രമല്ല ഡിവൈഎഫ്ഐ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പട്ടാമ്പിയിലൂടെ കടന്നു പോകുന്ന ഈ വലിയൊരു സമരത്തിന്റെ ഭാഗമായി ചേരുകയാണ്. അതിനെ വേറൊരു തരത്തിൽ നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. ഏറ്റവും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പെരുമാറുന്നത്. കേരളത്തിലെ എല്ലാ മനുഷ്യരും ഇതിന്റെ ഭാഗമാകണമെന്നാണ് ഞാൻ പറയുന്നത്. ഇടതുപക്ഷ യുവജന സംഘടനകളാകെ ഇതിനോട് വലിയ ഐക്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ കേരളത്തെ ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങളാണ് സാമ്പത്തികമായ ഉപരോധത്തിലൂടെ നടത്തുന്നത്. അതിനെതിരായിട്ടുള്ള ഒരു വലിയ സമരമാണ്. ആ സമരത്തിന്റെ ഭാഗമാകുന്നത് എല്ലാവരുടെയും കടമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.